ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ പത്തരമാറ്റിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അവന്തികയും അതേപോലെ തന്നെ ജലജയുടെ ഭർത്താവും കൂടിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരെ നല്ല ബൊക്കെയൊക്കെ കൊടുത്ത് സ്വീകരിക്കുകയാണ്. അങ്ങനെ സ്വീകരിച്ച് ഒരു റൂമിൽ കൊണ്ട് ഇങ്ങനെ ഇരുത്തി ഓരോ കാര്യങ്ങളും ബിസിനസ് കാര്യങ്ങളെക്കുറിച്ച് പറയുകയാണ്. അപ്പോഴാണ് മനസ്സിലാവുന്നത് AN ജ്വല്ലറിയുടെ യഥാർത്ഥ അവകാശി ഈ ജലജയുടെ ഭർത്താവ് തന്നെയാണെന്ന്. വർഷങ്ങൾക്ക് ശേഷം നാട്ടിലേക്ക് വരികയാണ് ജലജയുടെ ഭർത്താവ്. അപ്പോൾ മറ്റുള്ള സഹായികളോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അതെ, ഞാനിവിടെ വന്നിരിക്കുന്നതിൻ്റെ ലക്ഷ്യമൊക്കെ നിങ്ങൾക്കറിയാലോ. യാതൊരു കാരണവശാലും നമ്മളുടെ കമ്പനി ഒരു പടി മുന്നിലേക്ക് തന്നെയാണ് പോകേണ്ടത്, അത് താഴത്തേക്ക് പോകരുത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സാർ അതൊക്കെ എനിക്കറിയാം സാർ, അനന്തമൂർത്തിയുടെ കാര്യം അറിയാലോ, അയാളെ തോൽപ്പിക്കണം. ദേ പിന്നെ അനന്തപുരിയിലേക്ക് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീണ്ടും വരാനായിട്ട് പോകുന്നത്. അവിടെ നിന്നപ്പോൾ എനിക്ക് പല അനുഭവങ്ങളും നേരിടേണ്ടി വന്നു. അതിനെല്ലാത്തിനും എനിക്ക് പകരം വീട്ടിയേ മതിയാവുള്ളൂ. ആ കമ്പനിയെ തകർത്തുകൊണ്ട് നമ്മുടെ AN jewellery ദേ ഉയരങ്ങളിലേക്ക് പോകുക തന്നെ ചെയ്യണമെന്ന് ഇയാളിങ്ങനെ സംസാരിക്കുകയാണ്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സാർ പറയുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലായി. സാറ് പറയുന്ന രീതിയിലാണല്ലോ ഞങ്ങൾ നീങ്ങിയത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അനന്തമൂർത്തിയുടെ ആ ഒരു കമ്പനിയിലേക്കാലം ഒരു പിടി നമ്മൾ തന്നെ ഉയർന്നിരിക്കുന്നത്. അതെ, അതങ്ങനെ തന്നെ പോണം. അതിനുവേണ്ടിയാണല്ലോ നമ്മളിങ്ങനെയെല്ലാം ചെയ്തു കൂട്ടുന്നത്. അതെ സാർ, പക്ഷേ ഇതാരാണ് സാർ എന്ന് മനസ്സിലായില്ല എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കടോ ഇതെൻ്റെ മകളാടോ. ദേ ഞങ്ങൾക്ക് ഉണ്ടായ ഓരോരോ പെൺതരി, ഇവളും ഞാനും കൂടിയാണ് ഓരോ കാര്യങ്ങളും തീരുമാനിച്ചതും AN ജ്വല്ലറിയിൽ എന്തൊക്കെ വേണമെന്നും ആലോചിച്ചതുമൊക്കെ ഇവളും ഞാനും ചേർന്നാണ്. ഞാൻ പറഞ്ഞല്ലോ, വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ നാട്ടിലേക്ക് വരുന്നത്. ദുബായിൽ വെച്ച് ഞാനും ഇവളും കൂടി നല്ല കൂട്ടായിരുന്നു. പിന്നെ എന്തൊക്കെ വേണമെന്ന് ഞങ്ങൾ രണ്ടുപേരുമാണ് തീരുമാനിച്ചിരുന്നതെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഓഹോ, അപ്പോ സാറ് രണ്ടും കൽപ്പിച്ചാണല്ലേ. പിന്നെ അല്ലാതെ എന്നെ ദേ ഇരുത്തിയവരുടെ മുന്നിലൊക്കെ ഞാൻ തലയുയർത്തി പിടിച്ച് നിൽക്കണ്ടേ, അതിനു വേണ്ടി തന്നെയാണ്. അങ്ങനെ ശരി സാർ, ഓക്കെ സാർ, വേണ്ട വിധത്തിൽ ഞാൻ കാര്യങ്ങളെല്ലാം ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ അവിടെ നിന്ന് പോവും. അപ്പൊ ഇയാൾ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും, മോളെ ഞാനൊരു കാര്യം പറയട്ടെ മോളെ, ദേ ഈ AN jewellery എന്താണെന്നറിയാമോ? അതിൻ്റെ ഫുൾ ഫോം ഇതുവരെ മോള് ചോദിച്ചില്ലല്ലോ. എന്താ അച്ഛാ, എന്താ അതിൻ്റെ ഫുൾ ഫോം എന്ന് ചോദിച്ചപ്പോഴേക്കും എ എന്ന് പറഞ്ഞ അബി, കൂടെ അവന്തികയുണ്ട്. പിന്നെ എന്നാരാണെന്ന് നിനക്ക് അറിയാവോ മോളെ? ആ, എന്നെ ആര്? അച്ഛൻ തന്നെ, നാരായണൻ എന്നിങ്ങനെ സംസാരിക്കാണ്. ഏയ് അല്ല, എന്നെന്ന് പറഞ്ഞാൽ നവ്യ. നവ്യയോ? എന്തിനാ അച്ഛാ അവളുടെ പേര് കൊണ്ടിട്ടിരിക്കുന്നത്? അതിന്റെ കാര്യമുണ്ടോ അച്ഛാ എന്നിങ്ങനെ ചോദിക്കുമ്പോ, കാര്യമുണ്ട്. എന്ത് കാര്യം? അച്ഛാ, അഭിയേട്ടന് അവളെ തീരെ ഇഷ്ടമല്ല. പിന്നെ അമ്മയാണെങ്കിൽ അവളെ ആ വീട്ടിൽ നിന്ന് ഓടിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നടക്കുന്നില്ല. എന്ത് ചെയ്യാനാണ്, ഓരോരോ മാരണങ്ങൾ തലയിൽ വന്ന് വീഴുമല്ലോ. അതുകൊണ്ടാച്ചാ മോളെ, എനിക്കറിയാം കാര്യങ്ങളുടെ കിടപ്പവസ്ഥയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ നവ്യയെ നമ്മൾ ഈ സമയത്ത് ഇപ്പൊ ചേർത്ത് പിടിച്ചേ മതിയാവുള്ളു. നവ്യക്ക് ഒരു പക്ഷേ ഞാനാണ് ഈ AN ജ്വല്ലറിയിലെ ഓണറെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ജലജയുടെ ഭർത്താവാണ് ഞാനെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ അത് പ്രശ്നമാവും. അപ്പോൾ നവ്യയെ സമാധാനിപ്പിക്കാനും നവ്യയെ പിടിച്ചു നിർത്താനും ഈ എന്നെന്ന് പറഞ്ഞത് നവ്യാണെന്ന് അങ്ങോട്ട് കാച്ചു വന്ന് ഞാൻ. അപ്പോൾ പിന്നെ യാതൊരു പ്രശ്നവുമില്ല. അവൾക്ക് വേണ്ടി തന്നെയാണ് ഞാൻ ഈ പേരിട്ടത്. മോൾ എന്താ വിചാരിച്ചത്? അച്ഛൻ ഒന്നും മുൻകൂട്ടി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണെന്നോ? ഏയ് അങ്ങനെയൊന്നുമില്ല, എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്ത് തന്നെയാണ് അച്ഛൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്നൊക്കെ ഇയാള് പറയാ. ഇയാൾ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓഹോ, അച്ഛൻ ബ്രില്യൻ്റ് ആണല്ലോ അച്ഛാ. പിന്നെ അവന്തികേ, പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഇനി നീ അനന്തപുരിയിൽ പുതിയൊരാളായിട്ട് തന്നെ വേണം പോകാൻ. അടിമുടി മാറണം. എന്താ അച്ഛാ എനിക്ക് മനസ്സിലായില്ല. അല്ല, അവരുടെ എല്ലാം ഓമന പുത്രിയാകണം നീ. എല്ലാവരുടെ മുന്നിൽ തലയുയർത്തി പിടിച്ച് ഞാൻ താനാകെ മാറിയെന്നും തനിക്ക് സ്വത്തിനോടും പണത്തിനോടും യാതൊരു താല്പര്യമില്ല. അങ്ങനെ നല്ല പുള്ള ചമയണം അവരുടെ മുന്നിൽ. അങ്ങനെ വേണം അനന്തപുരിയെ അടിത്തറ പറ്റിക്കാൻ വേണ്ടി എന്നൊക്കെ ഇങ്ങനെ അവന്തികയോട് സംസാരിക്കുകയാണ്. അത് ഞാൻ ഏറ്റുവെച്ചാ അനന്തമൂർത്തി, അയാളെ ഞാൻ വീഴ്ത്തും. തലയെടുപ്പോടെ നിൽക്കുകയാണ് അയാള്. അയാളെ വീഴ്ത്തുന്നത് കണ്ടോ നീയാ എന്നൊക്കെ ഇങ്ങനെ പറയാ. ശരി അച്ഛാ, ഞാൻ ഏതായാലും രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. എന്നാ മോള് പുറപ്പെട്ടോ, ദേ പിന്നാലെ അച്ഛനുമുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഇയാൾ സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നയനയെ കാണിക്കുകയാണ്. അപ്പൊ നയനയാണെങ്കിൽ വാതിക്കലേക്ക് വന്നിങ്ങനെ ചുറ്റുപാടൊക്കെ നോക്കുക. ആ സമയത്താണ് ദേ ഒരു വണ്ടി വരുന്നത് കാണുന്നത്. അപ്പൊ നയന ഇങ്ങനെ ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, ആരാണ് വരുന്നത് എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെ വണ്ടി നിന്ന് നമ്മുടെ ഇതിങ്ങനെ ഇവളിറങ്ങുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ആഹാ, ഇതാരാണ് ഈ വന്നിരിക്കുന്നത്? ദേ അവന്തിക എന്ന് പറയാണ്. അവന്തികയോ എന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ദേവയാനി ഓടി വരികയാണ്. അവന്തികയല്ലേ അത്? അതെ അമ്മേ, ദേ അവന്തിക വന്നിരിക്കുന്നു അമ്മേ. ഷേ, ഇതെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ ഇവള് വന്നത്? ദേ എന്തുദ്ദേശത്തോടു കൂടി തന്നെയാണ് അവ. അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമ്മുടെ അവന്തിക നേരെ ഓടി വരിക. ഓടി വന്നിട്ട് അമ്മായി എന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഏട്ടത്തിയും പറഞ്ഞ് നയനയും കെട്ടിപ്പിടിക്കുകയാണ്. എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? ആ ഇവിടുന്ന് പോയതുപോലെ അല്ലല്ലോ, ഇച്ചിരി തടിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആണോ അമ്മായി? പിന്നെ അല്ലാതെ. ആ ഏട്ടത്തിയുടെ കുഞ്ഞാവയ്ക്ക് സുഖം തന്നെയാണോ? എനിക്കേതായാലും സുഖം തന്നെയാണ്. പക്ഷേ ഹോസ്പിറ്റലിൽ പോകുമ്പോ കുഞ്ഞാവയ്ക്കും സുഖമാണെന്നൊക്കെയാണ് ഡോക്ടർ പറയുന്നത്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിരിയൊക്കെ വരിക. വന്നു കഴിഞ്ഞപ്പോഴേക്കും അല്ല മോള് വരുന്ന കാര്യം വിളിച്ചു പറഞ്ഞില്ലായിരുന്നല്ലോ? ഞാൻ അമ്മയോട് പറഞ്ഞല്ലോ. പറഞ്ഞായിരുന്നോ? എങ്ങനെ ഞങ്ങളോട് പറയാനാ? അവളല്ലെങ്കിലും നല്ല കാര്യങ്ങളൊന്നും ഞങ്ങളോട് പറയാറില്ലല്ലോ. അങ്ങനെയാണല്ലോ അവളുടെ സ്വഭാവമൊക്കെ. ആ ഏതായാലും ഞാൻ എല്ലാവരെയും പോയി ഒന്ന് കാണട്ടെ, ഒന്ന് ഫ്രഷ് ആകണം, എല്ലാവരെയും പോയി ഒന്ന് ഞെട്ടിച്ചിട്ട് വരട്ടെ. ശരി, എന്നാ പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അവന്തിക നേരെ അകത്തേക്ക് കയറി പോവുക. അപ്പൊ കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ദേവയാനി പറയാണ്, അവള് പോയതുപോലെ അല്ലല്ലേ, തിരിച്ചു വന്നിരിക്കുന്നത് സ്മാർട്ടായിട്ട് തന്നെയാണ്. ആ ഏതായാലും ജലജയുടെ അല്ലേ മകള്, ആ അവള് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല, ഏതായാലും നല്ല കുട്ടിയായിട്ട് തന്നെയാണ് അവള് തിരിച്ചു വന്നിരിക്കുന്നതെന്നൊക്കെ നയനൊക്കെ സംസാരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ജലജയെ കാണിക്കുകയാണ്. അപ്പൊ ജലജയാണെങ്കിൽ എപ്പോഴും കുനിഷ്ടം എന്തെങ്കിലും കുനിഷ്ടം വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണല്ലോ. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് വരുന്നത്. ദേ എൻ്റെ മോൾ അവന്തിക എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ്. മോളെ നീ ഇപ്പൊ വന്നേ ഉള്ളോ? ആ ഇപ്പൊ വന്നേ ഉള്ളു. ശ്ശോ എൻ്റെ പൊന്നു മോളെ, ദേ നീ ആളാകെ മാറിപ്പോയിട്ടോ. ഞാൻ വിചാരിച്ച് വിദേശത്തൊക്കെ പോയി പഠിച്ചിട്ട് വരുമ്പോ ക്ഷീണിച്ച് അവശതയായി വരുമെന്നാ വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നല്ല സ്മാർട്ടായിട്ടാ വന്നിരിക്കുന്നത്. ആണോ അമ്മേ, ഞാൻ സ്മാർട്ടായിട്ടാണോ വന്നിരിക്കുന്നത്? അതേന്നേ, പക്ഷേ കുറച്ചൊക്കെ മോഡലായിട്ട് വരുമെന്നാ വിചാരിച്ചത്. പക്ഷെ ഇത് അങ്ങനെയൊന്നുമല്ലല്ലോ. ഓ അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലമ്മേ. ദേ എനിക്ക് ഞാൻ പഴയതുപോലെ നല്ല തിരിച്ചു വന്നിരിക്കുന്നത്. എനിക്ക് പണത്തിനോടോ സ്വർണത്തിനോടോ അങ്ങനെയൊന്നും യാതൊരു താല്പര്യമില്ല. അമ്മ പറയുന്നൊരു അനുസരിക്കുന്നൊരു കുട്ടിയായിട്ടൊന്നും അല്ല ഞാൻ വന്നിരിക്കുന്നത് എന്ന് അവന്തിക അങ്ങോട്ട് തന്നെ പറയുക. ഇത് കേട്ട് കഴിഞ്ഞ് ജലജയാണെങ്കിൽ ചിരിക്കുക. ദേ ഇതെന്നോട് പറഞ്ഞിരിക്കട്ടെ, പക്ഷേ നിന്റെ അമ്മായിയുടെ മുന്നിലൊന്നും പോയി പറയാൻ നിൽക്കണ്ടേ. ദേ മോളെ, നിന്നെ അടിപൊളിയായിട്ട് നിന്റെ കല്യാണം നടത്തണം എനിക്ക്. ഇവിടെ ആണുങ്ങളുടെ കല്യാണം മാത്രമേ നടന്നിട്ടുള്ളൂ. ഇനി ഒരു പെണ്ണിന്റെ കല്യാണം കൂടി നടക്കണം. അത് നിന്റെ ആയിരിക്കണം. നിന്റെ കല്യാണം അത്രയ്ക്കും അടിപൊളിയായിട്ട് വേണം നടത്താനായിട്ട്. അത് ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചു കഴിഞ്ഞു. അതിൽ പരം ഇനി കൂടുതൽ ആലോചനയൊന്നുമില്ല. 10, 100, 101 പവനും കാറും എല്ലാം കൊടുത്തു വേണം നിന്നെ കെട്ടിച്ച് വിടാനായിട്ട്. ഹാ, ഇവരുടെ മുന്നിലൊന്നും പോയി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും കിട്ടില്ല മോളെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ അമ്മേ, എനിക്കതിനോടൊന്നും യാതൊരു താല്പര്യവും ഇല്ലമ്മേ. സ്വത്തും വേണ്ട പണവും വേണ്ട, നല്ലൊരു ചെറുക്കൻ തന്നെ. എന്നിട്ട് ഈ സ്വത്തിനോടും പണത്തിനോടൊന്നും ആർത്തിയില്ലാത്തൊരു ചെറുക്കൻ എന്നെ കെട്ടാൻ വരുന്നെങ്കിൽ മാത്രം എന്നെ കെട്ടിയാൽ മതിയെന്നേ. എനിക്കതിൽ പരം കൂടുതൽ താല്പര്യങ്ങളൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് അവന്തിക അവിടുന്ന് പോവുക. അവന്തിക അവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ ദൈവമേ, ഈ പെണ്ണെന്താണ് ഇങ്ങനെ? ഇത് ഒരു ഒന്നൊന്നര മാറ്റം തന്നെയാണല്ലോ. ഇത് അടിമുടി മാറിപ്പോയല്ലോ. ഇതെന്താ ഇങ്ങനെയൊക്കെ കിടന്ന് സംസാരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഈ ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ നമ്മുടെ ജലജ ഇങ്ങനെ പറയുക. അങ്ങനെ നമ്മുടെ മുത്തശ്ശനെ കാണുകയാണ്. മുത്തശ്ശനാണെങ്കിൽ ബുക്കെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് അവന്തിക കയറി ചെല്ലുന്നത്. മുത്തശ്ശ എന്ന് വിളിച്ചുകൊണ്ട്, ആഹാ ഇതാരാ വന്നിരിക്കുന്ന അവന്തി മോളോ എന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ്. മുത്തശ്ശ, എന്താ മുത്തശ്ശ, മുത്തശ്ശന്റെ മുഖത്തൊരു സന്തോഷമൊന്നുമില്ലല്ലോ, ഇതെന്ത് പറ്റി? എങ്ങനെ സന്തോഷിക്കാനാണ് മോളെ, ദേ മൂർത്തീസ് കമ്പനി ഇപ്പൊ തകർന്നുകൊണ്ടിരിക്കുകയല്ലേ, ഓരോ പടി താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഏതാണ് ഒന്നൊന്നും മനസ്സിലാവുന്നില്ല, ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്നും അറിയില്ല. അപ്പോൾ അവന്തിക്ക് ഇങ്ങനെ ചിന്തിക്കുകയാണ്, അതിനെ വീണ്ടും വീണ്ടും അടിച്ച് താഴ്ത്താൻ വേണ്ടിയാണല്ലോ ഞാൻ വന്നിരിക്കുന്നത് എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. അപ്പം അവന്തിക പറയാണ്, മുത്തശ്ശ, മൂർത്തീസ് കമ്പനി താഴോട്ട് പോയെങ്കിൽ എന്താ, ഏറ്റവും നല്ലൊരു ബിസിനസ്സുകാരനല്ലേ മുത്തശ്ശന്റെ കൊച്ചുമോൻ, ആദർശേട്ടൻ. ആദർശേട്ടൻ അത് ഉയരങ്ങളിലേക്ക് തന്നെ കയറ്റിക്കോളും. അതിനെക്കുറിച്ച് ഓർത്തൊന്നും മുത്തശ്ശൻ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എൻ്റെ പൊന്നു മുത്തശ്ശ. ഹാ, അതെനിക്കറിയാം മോളെ, പക്ഷേ എന്നാലും അങ്ങനെയല്ലല്ലോ. AN jewellery വന്നത് എന്തുദ്ദേശത്തിലാണെന്നൊന്നും മനസ്സിലാവുന്നില്ല മോളെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവന്തികയുടെ മനസ്സിൽ ഭയങ്കര ലഡ്ഡു പൊട്ടുകയാണ്. കാരണം AN jewellery തൻ്റെ അച്ഛൻ്റെ ഇതാണെന്നും നന്നായിട്ട് അറിയാലോ. അപ്പോൾ മുത്തശ്ശൻ പറയാ, ഏതായാലും എനിക്ക് എങ്ങനെയെങ്കിലും ഈ ബിസിനസ് പിടിച്ചെടുത്തേ മതിയാവുള്ളൂ, അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകുമെന്നു ഈ അവന്തികയോട് പറയണം. അപ്പം അവന്തികയും ഇങ്ങനെ തല കുലുക്കുകയാണ്. അതേ മുത്തശ്ശ, നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കണം. പിന്നെ മോളും കൂടി വന്നിട്ടുണ്ടല്ലോ, ആ ഒരു സന്തോഷത്തിലാണ് മുത്തശ്ശൻ. പിന്നെ നിന്റെ ഏട്ടനെ ദേ തകർച്ചയുടെ അങ്ങേപ്പുറം തകർച്ചയാ, അതുകൊണ്ട് നിന്റെ ഏട്ടനെ ഞങ്ങൾ കമ്പനിയിൽ നിന്ന് മാറ്റുകയാണ് ചെയ്തത്. അതെനിക്കറിയാം, ഏട്ടന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഈ ഞാൻ ചെയ്തോളാം മുത്തശ്ശ, അതിനൊന്നും യാതൊരു തടസ്സവും ഉണ്ടാവില്ല. കണ്ടോ ഈ അവന്തിക എങ്ങനെയാണ് ബിസിനസ് ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നത് മോളെ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ആദർശ് ദേ കമ്പനിയിൽ നിനക്കും ഒരു ഓഹരി തരും. നിന്റെ ചേട്ടൻ ഓരോ തോന്നിവാസം കാണിച്ചത് കൊണ്ടാണ് ചേട്ടൻ അവിടെ നിന്ന് അടിച്ചു പുറത്താക്കിയത്. അത് നിനക്കും അറിയാവുന്ന കാര്യം തന്നെയാണല്ലോ. എനിക്കറിയാം മുത്തശ്ശ, എൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു കാര്യവും ഉണ്ടാവില്ല, ഞാൻ നല്ലതുപോലെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്തോളാം എന്ന് മുത്തശ്ശനെ സോപ്പിടുകയാണ് ഈ അവന്തിക ചെയ്യുന്നത്. അങ്ങനെ വളരെയേറെ ഇതായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവ്യാണ്. അപ്പോൾ നവ്യ ആണെങ്കിൽ ഇങ്ങനെ ഒരുങ്ങാം. അപ്പോൾ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നവ്യ ചോദിക്കുകയാണ്, എടാ അഭി കുറച്ച് ഓവറായി പോയോ എടാ അഭി എന്ന് ചോദിച്ചപ്പോഴേക്കും, ഓവറോ, നീ എന്താ ഉദ്ദേശിച്ചത്? അല്ല ഞാനിപ്പോൾ ഒരുങ്ങിയതൊക്കെയാ കുറച്ച് ഓവറായി പോയോ? കുറച്ച് ഓവറായാലും കുഴപ്പമൊന്നുമില്ല, ദേ നീയല്ലേ മോഡല്, അപ്പോ മോഡലിന് കുറച്ചൊക്കെ നന്നായിട്ട് ഒരുങ്ങാം, ഇതിൽ കൂടുതൽ ഒരുങ്ങാം. നീ അവര് പറയുന്നു ഇവര് പറയുന്നൊന്നും കേൾക്കാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. ആ അതെനിക്കറിയാം നന്നായിട്ട് ഒരുങ്ങണമെന്നൊക്കെ, പക്ഷേ നീ എനിക്കൊരു അനുവാദം തന്നാ മതി, നിന്റെ ഒരു ഇഷ്ടം മാത്രം മതി എനിക്ക് നോക്കാനായിട്ട്, അല്ലാതെ വേറൊന്നും ഞാനിനി നോക്കുന്നില്ല എന്നൊക്കെ അവിടെ പറയാണ്. അത്രയും മതിയെന്നേ, നമുക്ക് ആ ഈ മൂർത്തീസ് കമ്പനിയെ അടിച്ചു താഴ്ത്തണ്ടേ? അതുകൊണ്ട് AN ജ്വല്ലറിക്കാരെ എങ്ങനെയെങ്കിലും സോപ്പിട്ടൊക്കെ നിർത്തണം. നീ നല്ല മോഡലായിട്ട് തന്നെ ഒരുങ്ങണം. ദേ ആ സിനിമാ തിയേറ്ററിൽ വെച്ച് നിന്റെ ആ ഒരു അഭിനയമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാരും കിടന്ന് കൈയടിച്ചാണ്ടില്ലേ? എന്ത് രസമായിരുന്നു നിന്നെ കാണാനായിട്ട് ആ ബിഗ് സ്ക്രീനിൽ. നീ ഇറങ്ങിക്കഴിഞ്ഞപ്പോ എത്ര പേരാണ് നിന്റെ അടുത്ത് സെൽഫി എടുക്കാനായിട്ട് വന്നത്. നീ പ്രശസ്തയായില്ലേ എന്ന് ചോദിക്കുകയാണ്. ആ, ഞാൻ പ്രശസ്തയായി. എനിക്കും അതിനോടൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു നേരത്തെ മുതൽ. നാലാളറിയണം, എല്ലാവരും എൻ്റെ മുന്നിൽ വരണം എന്നൊക്കെ എനിക്ക് അതിയായ മോഹമായിരുന്നു. ഇപ്പോൾ ഒരാഗ്രഹമൊക്കെ സഫലമായിരിക്കുകയാണെന്നൊക്കെ പറയുകയാണ് ഈ നവ്യ. നവ്യയുടെ മനസ്സിലിരിപ്പൊക്കെ അപ്പോൾ പുറത്തു വരികയാണ്. ആ, ഇനിയും അങ്ങനെ തന്നെ വേണം മുന്നോട്ട് പോകാനായിട്ട്. ഈ AN ജ്വല്ലറിക്കാരെ ഒരിക്കലും നമ്മൾ വെറുപ്പിക്കാനായിട്ട് പാടില്ല. അവരെന്ത് പറയുന്നോ അതേപോലെയൊക്കെ തന്നെ ചെയ്യണമെന്നും അവിടെ സംസാരിക്കുകയാണ്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഹാ, ഇനി അങ്ങനെ തന്നെ വേണം, നീ പറഞ്ഞാൽ ഞാൻ എന്തും ചെയ്യും. ഇവരെയൊക്കെ അടിച്ചു താഴ്ത്തണം. ഇപ്പോൾ ഒരുത്തൻ ജയിലിലാണെന്ന് പറഞ്ഞിട്ട് ദേ അവൻ വന്ന് നമ്മളെ കോമാളിയാക്കിയില്ലേ? അങ്ങനെ ഓരോരുത്തരും നമ്മളെ കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവരുടെയൊക്കെ മുന്നിൽ നമുക്ക് തല ഉയർത്തി പിടിച്ച് നിൽക്കണം. നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. അയ്യോ ഞാൻ വരുന്നില്ല, ഞാനവിടെ വന്നു കഴിഞ്ഞാൽ ചുമ്മാ പ്രശ്നമാകും നവ്യേ. പ്രശ്നോ? എന്ത് പ്രശ്നം? നീ ആരെയാണ് പേടിക്കുന്നത് അഭി? നീ ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ ആരുടെയും ചെലവിലല്ല, ആരുടെ ഔദാര്യത്തിൽ നമുക്ക് കഴിയേണ്ട ആവശ്യവുമില്ല. അതുകൊണ്ട് നീ ആരുടെ മുന്നിൽ തല കുനിക്കണ്ട, നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് അഭിയെ വിളിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അഭിക്കാണെങ്കിൽ ആകെ ടെൻഷനും തോന്നുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ആദർശും അതേപോലെ തന്നെ ആദർശിൻ്റെ അച്ഛനും കൂടി ഇങ്ങനെ സംസാരിക്കണം. അപ്പോൾ ആദർശാണെങ്കിൽ അച്ഛാ എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരു അവസ്ഥയിൽ അച്ഛാ, ഇങ്ങനൊരു തകർച്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ട് പോലുമില്ല. മുത്തശ്ശനെ എങ്ങനെയെങ്കിലും എനിക്ക് ഇമ്പ്രസ് ചെയ്യിപ്പിക്കണം. മുത്തശ്ശൻ്റെ മുന്നിൽ ഞാനിപ്പോൾ താഴ്ന്നൊരവസ്ഥയാണ്. എനിക്കൊന്നും കഴിവില്ല, എല്ലാം നഷ്ടപ്പെടുത്തുകയാണ് ഞാൻ ചെയ്യുന്നത് എന്നൊരു മുത്തശ്ശൻ്റെ ഒരു തോന്നലുണ്ട്. എടാ, അത് തോന്നലല്ല, അത് മുത്തശ്ശൻ്റെ മനസ്സിലുണ്ട്. നീ ഇനി പഴയതുപോലെ ആകാൻ പാടില്ല, നീ ഇനി കുറച്ചും കൂടി ഉഷാറാകണം, നമ്മുടെ കമ്പനിയെ ഉയർത്തിക്കൊണ്ട് വരണം. നവ്യ ഇനിയിപ്പോൾ നയനയെ നീ കമ്പനിയിലേക്ക് വിളിക്കണ്ട, നമുക്ക് നല്ലൊരു ടാലൻറ്റഡ് ഡിസൈനർ തന്നെ വെക്കാം. അവൾ വീട്ടിലിരുന്ന് തന്നെ ഡിസൈൻ ചെയ്തോട്ടെ, അവൾക്ക് അവളുടെ വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ, അതുകൊണ്ട് ആ കുഞ്ഞിനെ കുറിച്ച് കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇനി നയനെ വിളിക്കണ്ട എന്നും പറയുകയാണ്. ശരി അച്ഛാ, പക്ഷേ ഈ AN ജ്വല്ലറിക്കാർ ആരാണ്? അവരെന്തിനാണ് നമ്മളോട് വൈരാഗ്യം തീർക്കുന്നത്? നമ്മൾ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ അവരോട്. ആ, ഈ എൻ ജ്വല്ലറിക്കാരാരാണെന്ന് ഞാനൊരു അന്വേഷണം നടത്തുന്നുണ്ട്, കണ്ടെത്തണം, അവരാരാണെന്ന് എനിക്ക് കണ്ടെത്തിയേ മതിയാവുള്ളെന്നും പറയുകയാണ് ഈ ജയൻ. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you. See bye.